ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു chicken biriyani യുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു കുക്കർ നല്ല രീതിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു സ്പൂണോളം നെയ്യും അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടിയും ഒഴിച്ച് നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സ്പൈസസ് നമ്മുടെ കയ്യിലുള്ളത് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു സ്പൂണോളം ഇഞ്ചി പേസ്റ്റും അതുപോലെ തന്നെ ഒരു പച്ചമുളകും പിന്നെ പിന്നീട് ഒരു അര സവോളയും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ക്യാരറ്റ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നേരത്തെ തന്നെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ബസ്മതി റൈസും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി ഉപ്പൊക്കെ പാകല്ലേ നോക്കാം. പിന്നീട് നമുക്ക് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ മുഴുവനായിട്ടെടുത്ത് പിന്നെ അതിൻ്റെ എയറും മുഴുവനായി പോകുന്നവരേക്കും നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ബിരിയാണിയിലേക്ക് വേണ്ട കുറച്ച് സവോള നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാൻ നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു രണ്ട് സവോള, മീഡിയം സൈസിലുള്ള സവോള നല്ല തിന്നായിട്ട് അരിഞ്ഞു വെച്ചത് നമുക്കിതുപോലെ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് സവോളയുടെ ഇതളുകളൊന്ന് മാറി കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം തന്നെ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ ബ്രൗൺ ഷെയ്ഡായി കിട്ടും. ഇനി നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ chicken കറി തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ നല്ല എരിവുള്ള പച്ചമുളകും കൂടി നല്ല രീതിയിൽ ചതച്ചത് ചേർത്ത് കൊടുത്ത് നമുക്ക് പച്ചമണം മാറുന്ന വരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഏകദേശം ഒരു മൂന്ന് സവോള, മീഡിയം സൈസിലുള്ള സവോള അരിയുന്ന കൂടിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവോള വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റുമ്പോൾ തന്നെ സവോള ഏകദേശം വെന്ത് കിട്ടും. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ രണ്ട് പച്ചമുളക് കീറിയതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ ഇതിൻ്റെ മസാല ഒന്ന് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടിയും ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയും കൂടിയും ഇതിൻ്റെ സൈഡിൽ ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പച്ചമുളകൊന്ന് മാറിക്കിട്ടും. അതിനുശേഷം നമുക്ക് ഈ സവോളയിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് എണ്ണ തെളിയണ വരേക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ തെളിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു വലിയൊരു പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി നമ്മുടെ തക്കാളി നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച ഏകദേശം മുക്കാൽ കിലോളം ചിക്കനാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം.
ചിക്കനിൽ നേരത്തെ തന്നെ മസാലയൊന്നും തേച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാത്തിലും കൂടി കൂട്ടി പുരട്ടി നമുക്ക് ഇതിനൊന്ന് അടച്ച് വയ്ക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം വെക്കുമ്പോൾ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ചധികം പുളിയില്ലാത്ത തൈരും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പില, പുതിനയില എന്നിവയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു തുള്ളി വെള്ളം പോലും ചിക്കനിൽ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങളുടെ ചിക്കനിൽ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇനി അവസാനമായി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സവാളയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് നല്ല രീതിയിൽ ഇളക്കിയിട്ട് നമ്മുടെ ഒരു സെമി ഗ്രേവി ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമുക്ക് chicken കറി തയ്യാറായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്ന റൈസിൻ്റെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി റൈസൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടിട്ട് ഇനി നമുക്ക് ചോറൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് chicken കറി വെച്ച അതേ പാൻ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ chicken കറിയുടെ നല്ല ഫ്ലേവറും കൂടി നമ്മുടെ റൈസിലേക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ പാനിൽ ആദ്യം തന്നെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കുറച്ചിടുക. അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് റോസ്റ്റ് ചെയ്ത സവാളയും മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കളറിന് ഒരു ഫ്ലേവറിന് വേണ്ടി പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതാണ് കേട്ടോ. അതും കൂടിയും ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ റൈസിന് നല്ല സ്മെല്ലും കളറും കൂടി കിട്ടും. അങ്ങനെ ഒരു ലെയർ ഇട്ടതിന് ശേഷം നമ്മുടെ മുകളിലായിട്ട് ബാക്കി വന്ന എല്ലാ ചോറും കൂടി മുകളിൽ ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു ലെയർ ഒന്ന് നേരത്തെ പോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. സവോളയും മല്ലിയിലയും പുതിനയിലയും പിന്നെ കലക്കി വെച്ചിരിക്കണ കുറച്ച് പാലിൻ്റെ മിക്സും കൂടി മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ലിഡ് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇതിനൊന്ന് ദമ്മിലിടാം. ദമ്മിലിടുമ്പോൾ ശ്രദ്ധിക്കുക, ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിൻ്റെ മുകളിലായിരിക്കണം നമ്മുടെ ഈ പാൻ വെക്കേണ്ടത്. അല്ലെങ്കിൽ ചോറ് വല്ലാതെ അടി പിടിക്കുക, അല്ലെങ്കിൽ ഭയങ്കര കുഴഞ്ഞു പോവുകയോ ചെയ്യും. ഇപ്പം നമ്മുടെ റൈസും ചിക്കനൊക്കെ നല്ല രീതിയിൽ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് സെർവ് ചെയ്യാവുന്നതാണ്. ആദ്യം റൈസ് ഇടാം, പിന്നെ നമ്മുടെ ക്യാരറ്റും കുക്കുംബറും സവോളയൊക്കെ ചേർത്തിട്ടുള്ള ഒരു കച്ചമ്പറും പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നല്ല അടിപൊളി chicken കറിയും പിന്നെ ഒരു പുഴുങ്ങിയ മുട്ടയും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള biriyani ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ എത്ര പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമെന്ന്? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്സൊക്കെ.